നമസ്കാരം, ഞാൻ Manaf. ഇന്ന് ഇന്ത്യയിലെ എല്ലാ ജനങ്ങളെയും ബാധിക്കുന്ന ഒരു വിഷയമായിട്ടാണ് വന്നത്. ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. സാധാരണക്കാരെയും പണക്കാരെയും എല്ലാവരെയും ബാധിക്കുന്ന ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു സ്കാമാണ് നമ്മൾ സംസാരിക്കാൻ പോണത്. എത്തനോളിന്റെ ഫ്യൂവലിനെ പറ്റിയിട്ടാണ്. എല്ലാവരെയും ബാധിക്കുന്ന ഒരു വിഷയമാണ് ഇത്. സംസാരിക്കാൻ വേണ്ടിയിട്ട് എവോക്കിന്റെ സാരഥിയായിട്ടുള്ള നൗഫൽ ഭായ് ആണുള്ളത്. നൗഫൽ ഭായ്, പിന്നെ എന്താണ് എവോക്ക്? ആദ്യം അതൊന്ന്.
Association of Vehicle Owners Kerala, വാഹന ഉടമകളുടെ ഒരു സംഘടന എന്ന നിലയ്ക്കാണ് എവോക്ക് അറിയപ്പെടുന്നത്. Association of Vehicle Owners Kerala. Kerala സംസ്ഥാനത്തെ വാഹന ഉടമകളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അഡ്രസ്സ് ചെയ്യുക, അത്തരം കാര്യങ്ങളിൽ ഇടപെടുക, വാഹന ഉടമകൾക്ക് അവരുടെ വാഹനങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുക, അതിന് പരിഹാരം നിർദ്ദേശിക്കുക, അതിനവർക്ക് ആവശ്യമുള്ള സഹായങ്ങൾ എത്തിക്കുക എന്നുള്ളതൊക്കെയാണ് Association of Vehicle Owners Kerala കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒപ്പം തന്നെ കേരളത്തിലെ റോഡുകളും കേരളത്തിലെ ട്രാഫിക് നിയമങ്ങളും ട്രാഫിക് വയലേഷനുകളും റോഡ് അപകടങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ബന്ധപ്പെട്ട അധികൃതരോടൊപ്പം സർക്കാർ സംവിധാനങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുക എന്നതൊക്കെ അസോസിയേഷൻ ഓഫ് വെഹിക്കിൾ ഓണേഴ്സ് കേരളയുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെട്ടതാണ്. ഇതിലേറ്റവും പ്രധാനം വാഹന ഉടമകൾ അവരുടെ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് നേരിടുന്ന പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്.
ഒരുപാട് ആളുകൾക്ക് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായി. ഈ ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ നായി കുറുകെ ചാടി മരണപ്പെടുന്നത്, അങ്ങനെ തുടങ്ങി ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ, റോഡിന്റെ ശോചനീയാവസ്ഥ, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെയാണ് ഈ എവോക്ക് കാര്യമായിട്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വാഹനങ്ങളും റോഡുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിലും ഇടപെടും അല്ലെ?
തീർച്ചയായിട്ടും. കേരളത്തിലെ റോഡുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് റോഡുകളെന്നൊന്നും പറയാൻ കഴിയില്ല. റോഡുകൾക്കൊരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. അത്തരം സ്റ്റാൻഡേർഡുകളൊന്നും കേരളത്തിലെ റോഡ് നിർമ്മാണത്തിൽ അവലംബിക്കുന്നില്ല. അപ്പം ഈ എഞ്ചിനീയർമാർക്കും രാഷ്ട്രീയക്കാർക്കും തോന്നുന്നത് എന്താണോ അതാണ് റോഡ്. മുമ്പൊരിക്കലും ഞാൻ നമ്മുടെ മെട്രോമാൻ ശ്രീധരൻ സാറോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം എനിക്ക് ഇന്ത്യൻ റോഡ് കോൺഗ്രസിന്റെ ഒരു മാനുവൽ തന്നു. ഈ മാനുവൽ അനുസരിച്ചായിരിക്കണം റോഡ് നിർമ്മാണം എന്ന് നിഷ്കർഷിച്ചുകൊണ്ട് കേരള എല്ലാ സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്കും ഇന്ത്യൻ റോഡ് കോൺഗ്രസ് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ ഒരൊറ്റ റോഡുകൾ പോലും ഇന്ത്യൻ റോഡ് കോൺഗ്രസിന്റെ മാനുവൽ അനുസരിച്ച് നിർമ്മിക്കപ്പെടുന്നില്ല. PWDക്ക് ഞങ്ങൾ കൊടുത്തൊരു പിന്നെ എന്താണ് ഒരു വിവരാവകാശ അന്വേഷണത്തിൽ ഞങ്ങൾ ചോദിച്ചത് ഏതെങ്കിലും ശാസ്ത്രീയ മാനദണ്ഡങ്ങൾ കേരളത്തിലെ റോഡ് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്നുണ്ടോ, അവലംബിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഞങ്ങൾ ഇന്ത്യൻ റോഡ് കോൺഗ്രസിന്റെ മാനുവൽ അനുസരിച്ചാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഓൾറെഡി എന്റെ കയ്യിൽ ആ മാനുവൽ ഉണ്ട്. അത് പരിശോധിച്ചപ്പോൾ ഒരു റോഡുകൾ പോലും അത്തരം എന്താണ് മാനദണ്ഡങ്ങൾ അവലംബിക്കുകയോ അല്ലെങ്കിൽ അത്തരം സ്റ്റാൻഡേർഡ്സ് ഫോളോ ചെയ്യുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. വിഷയത്തിലേക്ക് വരാം.
നമുക്ക് വിഷയത്തിലേക്ക് വരാം. വിഷയം ഏറ്റവും ഗൗരവമുള്ള വിഷയമാണ്. ഇന്ത്യയിലെ എല്ലാ സാധാരണക്കാരെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു വിഷയമാണ് ഈ എത്തനോൾ ഫ്യൂവൽ. ഇതിന്റെ ഒരുപാട് ദൂഷ്യഫലങ്ങളുണ്ട്. ആ ദൂഷ്യഫലങ്ങളെ പറ്റിയിട്ടാണ് നൗഫൽ ഭായ്, എന്താണ് നിങ്ങൾക്ക് അതിനെ പറ്റി പറയാനുള്ളത്?
തീർച്ചയായിട്ടും. അതിന്റെ മുമ്പ് മറ്റൊരു കാര്യം പറയാനുള്ളത്, Manaf Bhai Association of Vehicle Owners കേരളയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ കൂടിയാണ്. അദ്ദേഹം ഔട്ട്സൈഡർ അല്ല, ഇതിൽ ഉൾപ്പെട്ട ആളാണ്
അതെ, ഞാൻ ഞാൻ ഈ വിഷയങ്ങൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളിലേക്ക് എത്തിക്കൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ മാധ്യമത്തിലൂടെ നമുക്ക് കിട്ടിയ ഒരു വലിയൊരു ഇതാണ് ഈ ഒരു ചാനൽ. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ജനങ്ങളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന വിഷയമാണ് ഈ ഒരു എത്തനോൾ ഫ്യൂവൽ കാരണം ഇന്ന് ഞങ്ങളെ എല്ലാവരുടെയും ഈ ഇന്ത്യയിലുള്ള എല്ലാ മനുഷ്യരുടെയും വാഹനങ്ങൾ നശിച്ചും കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുപോലെ തന്നെ വലിയ അപകടങ്ങൾ സംഭവിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇത് ആരും അഡ്രസ് ചെയ്യില്ല. ഈ വിഷയത്തെ പറ്റിയിട്ടാണ്.
അഡ്രസ് ചെയ്യാം തീർച്ചയായിട്ടും. സത്യത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ, വാഹനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യാൻ ഒരു അതോറിറ്റി ഇല്ല, അല്ലെങ്കിൽ ഒരു സംവിധാനം ഇല്ല എന്നുള്ളത് വലിയൊരു എന്താണ് ഒരു വിടവ് തന്നെയാണ് നമ്മൾ എസ്പെഷ്യലി കേരളത്തിൽ. അപ്പൊ ഈ എഥനോൾ ബ്ലണ്ടഡ് ഫ്യൂവലുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോൾ മൂന്ന് പ്രശ്നങ്ങൾ നമ്മൾ കൃത്യമായിട്ട് അതിൽ അഡ്രസ് ചെയ്യേണ്ടതുണ്ട്, ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്, പോയിന്റ് ചെയ്യേണ്ടതുണ്ട്. അതായത് അതിലൊന്ന് വാഹനങ്ങളുമായി ബന്ധപ്പെട്ട എന്താണ് ഈ സേവന ഉൽപ്പന്ന അല്ലെങ്കിൽ ഈ ഉൽപ്പന്ന സേവനദാതാക്കൾ ചെയ്യുന്ന ചതികളുണ്ട്. അതിലേറ്റവും വലിയ ചതിയൻ ആരാന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരാണ്. ഡീലർമാർ ചതിക്കുന്നുണ്ട്, സർവീസ് സെന്ററുകൾ ചതിക്കുന്നുണ്ട്, പെട്രോൾ പമ്പുകൾ ചതിക്കുന്നുണ്ട്. അങ്ങനെ പലരും വാഹന ഉടമകളെ നിരന്തരം ചതിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പലതരത്തിൽ അവർക്ക് കിട്ടാവുന്ന മേഖലകളിലൊക്കെ. ഇതിലേറ്റവും വലിയ ചതിയൻ ആരാന്ന് ചോദിച്ചാൽ സെൻട്രൽ ഗവൺമെന്റ് ആണ്, അതിന്റെ പെട്രോളിയം മിനിസ്ട്രിയാണ്. ഇതിൽ ഈ എഥനോൾ ബ്ലണ്ടഡ് പെട്രോൾ എങ്ങനെയാണ് വരുന്നത് അല്ലെങ്കിൽ ഫ്യൂവൽ എങ്ങനെയാണ് വരുന്നതെന്ന് ചോദിച്ചാൽ, നമുക്ക് 1 ലിറ്റർ പെട്രോൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ, ഡീസൽ അല്ലെങ്കിൽ ഫ്യൂവൽ വാങ്ങിക്കുമ്പോൾ നമ്മൾ 1 ലിറ്റർ ഫ്യൂവലിന്റെ പൈസയാണ് കൊടുക്കുന്നത്. പക്ഷെ നമുക്ക് കിട്ടുന്നതോ 80% പെട്രോൾ, 20% മെഥനോളും.
20% എത്തനോൾ.
നമ്മൾ എഥനോളിന്റെ പൈസക്ക്, സോറി, പെട്രോളിന്റെ പൈസക്കാണ് എഥനോൾ വാങ്ങിക്കുന്നത്. ഒന്ന്, ആ സാമ്പത്തിക ചൂഷണം ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം ഇതിന്റെ വാഹനങ്ങൾക്കുണ്ടാകുന്ന സാങ്കേതിക പ്രശ്നങ്ങളാണ്. ഈ എന്താണ് എഥനോൾ ബ്ലണ്ടഡ് ഫ്യൂവൽ നമ്മുടെ എഞ്ചിനിലേക്ക് പോകുമ്പോൾ എഞ്ചിന്റെ വിവിധ പാർട്ടുകളിൽ അത് വളരെ വലിയ ഡാമേജുകൾ ഉണ്ടാക്കുന്നുണ്ട്. പവർ ലോസ്, നമ്മളിപ്പം ഞാൻ പേഴ്സണലി ഞാനിപ്പം ചില പമ്പുകളിൽ നിന്ന് പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് വണ്ടിക്ക് കിട്ടുന്ന പവർ വളരെ ലോസ് ആണ്. പവർ ലോസ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. നമ്മൾ ഭയങ്കരമായിട്ട് പിന്നെ ആക്സിലേറ്റർ ചെയ്തെങ്കിലേ വണ്ടി നമുക്ക് ആവശ്യമുള്ള ഇന്ധനം കൂടുതൽ ചിലവാകും.
അപ്പൊ കൂടുതൽ ഇന്ധനം ചെലവാവില്ലേ?
അത് തന്നെയാണല്ലോ പെട്രോളിയം കമ്പനികൾക്ക് ആവശ്യമുള്ളത്, മാക്സിമം കൺസ്യൂം ചെയ്യിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോ ഭയങ്കര ഷോർട്ടാണ്.
മൈലേജോ?
ഒരു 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 20-30% മൈലേജ് ഷോർട്ട് ഫീൽ ചെയ്യുന്നു. ഇത് കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ മുഴുവൻ വാഹന ഉടമകൾ നേരിടുന്ന പ്രശ്നമാണ്.
ഇത് ഞങ്ങളെ പോലെയുള്ള ആളുകൾ അറിയാതെ പോണ ഒരു വിഷയമായിരുന്നു ഇത്രയും ദിവസം.
ആണ് തീർച്ചയായിട്ടും. ഞങ്ങൾ സത്യത്തിൽ നമ്മളിതിനെക്കുറിച്ച്, ഞങ്ങളല്ല, നമ്മളിതിനെക്കുറിച്ച് നേരത്തെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഏത് മുതലെന്ന് ചോദിച്ചാൽ, ഒരു 2 വർഷം മുമ്പ് കണ്ണൂരില് പിന്നെ ഗർഭിണിയായ ഒരു യുവതിയും അവരുടെ ഭർത്താവും വണ്ടിയിലിരുന്ന് കത്തിപ്പോയൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
അതെ അതെ.
അവർ ഡെലിവറിക്ക് പോകുമ്പോൾ ഹോസ്പിറ്റലിൽ തൊട്ട് മുമ്പിൽ എത്തിയപ്പോഴേക്കും വണ്ടിക്ക് തീപിടിക്കുന്നു. രണ്ടുപേരും അതിൽ ജാമായി പോകുന്നു. വണ്ടിക്ക് തീപിടിച്ച് രണ്ടുപേരും ബേൺ ചെയ്തു. ഈ പ്രശ്നം അന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് അന്വേഷിച്ചിട്ട് അതിന് റിപ്പോർട്ട് കൊടുത്തത് വാഹനത്തിൽ അഡീഷണൽ ഫിറ്റിങ്ങുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു, വയറിങ്ങിൽ ചില ചേഞ്ചസ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് തീപിടിച്ചതെന്നാണ്. സത്യത്തിൽ അതായിരുന്നില്ല കാരണം. ഞങ്ങൾ അതിനെ ഓപ്പോസ് ചെയ്തിട്ടുണ്ട്. അന്നൊരു പത്രസമ്മേളനം വിളിക്കാൻ നിന്നതായിരുന്നു നമ്മൾ. മറ്റു ചില ഇടപെടലുകൾ കാരണം നമ്മളത് പെട്ടെന്ന് വേണ്ടെന്ന് വെച്ചതാണ്. പക്ഷേ ആ പ്രശ്നം അന്ന് മുതലേ നമ്മൾ പിന്നെ
ഇപ്പൊ നിരന്തരം വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾ കത്തുന്നതിന്റെ പിന്നിലും ഈ
ഈ എത്തനോളാണ് വില്ലൻ, എത്തനോളാണ്. എങ്ങനെയാണ് ഓടുന്ന വാഹനങ്ങൾക്ക് തീപിടി? ഇപ്പോൾ കഴിഞ്ഞ ഒരു 10 വർഷത്തിനിടയിൽ ഇത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓടുന്ന വാഹനങ്ങൾക്ക് തീപിടിക്കുന്ന വാർത്തകളില്ലാത്ത ഒരൊറ്റ ദിവസം പോലും നമുക്ക് സോഷ്യൽ മീഡിയ കാണാൻ പറ്റില്ല. അതിന്റെ ഫൂട്ടേജ് അടക്കം വിഷ്വൽ അടക്കം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് എങ്ങനെയാണ് എത്തനോൾ ഇതിന്റെ പ്രശ്നക്കാരനാവുന്നതെന്ന് ചോദിച്ചാൽ, എത്തനോൾ എന്താണ് എക്സ്ട്രാക്ട് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ എത്തനോൾ എക്സ്ട്രാക്ട് ചെയ്യുന്നത് കരിമ്പിൽ നിന്നാണ്. ഈ കരിമ്പിന്റെ നീരിനെ അട്രാക്ട് ചെയ്യുന്ന ഒരുതരം പ്രാണികളുണ്ട്, ഒരു വണ്ടുണ്ട്. ആ വണ്ട് കരിമ്പാണെന്ന് കരുതിയിട്ട് ഈ എന്താണ് ഫ്യൂവൽ സപ്ലൈ ചെയ്യുന്ന ലൈനിൽ തുരന്നിട്ട് എന്താണ് ഹോളുകൾ ഉണ്ടാക്കുകയും ഇതിലൂടെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഫ്യൂവൽ ടാങ്കിൽ നിന്ന് എഞ്ചിനിലേക്ക് പമ്പ് ചെയ്ത് തുടങ്ങുമ്പം ലീക്കാവുകയും പൊടുന്നനെ തീപിടിക്കുകയാണ് ചെയ്യുന്നത്. ഇത് നിരന്തരം കേരളത്തിലും ഇന്ത്യയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിരവധി ആളുകൾ ഈ തീപിടുത്തം മൂലം വണ്ടിക്കകത്ത് കിടന്നിട്ട് വെന്ത് മരിച്ചിട്ടുണ്ട്. ഈ അടുത്തൊരു മാസം മുമ്പ് പാലക്കാട് നിന്ന് രണ്ട് കുട്ടികൾ ഒരു കാറിലിരുന്ന് കത്തിപ്പോയത് നമ്മൾ കണ്ടതാണ്.
ഇതേ പാലക്കാട് എൻ്റെ ഒരു പാർട്ട്ണറിന്റെ അളിയന് ഒരു വണ്ടി ഓടിക്കുമ്പോ കത്തി, എന്നിട്ട് ഒരു രക്ഷപ്പെട്ട്.
ഇത് രക്ഷപ്പെട്ടു, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുന്നതാണ്.
പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വോക്സ് വാഗന്റെ വണ്ടിയേനു, പുതിയ വണ്ടിയേനു, അതിന്റെ ഫ്രണ്ട് മുഴുവൻ കത്തിപ്പോയി.
അതെ അതെ അതെ. ഈ വണ്ടിക്ക് പെട്ടെന്ന് തീ പിടിക്കുമ്പോൾ മിക്കവാറും ഇതിന്റെ ലോക്കുകളൊക്കെ ഓഫായി പോകും, വണ്ടി തുറക്കാൻ കഴിയില്ല. ആളുകൾ എലിപ്പെട്ടി കുടുങ്ങിയ പോലെ എലിപ്പെട്ടിയിൽ എലി കുടുങ്ങിയിട്ട് നമ്മൾ തീയിലേക്ക് ഇട്ടാൽ എന്താ സംഭവിക്കുക? അതേ എഫക്റ്റ് ആയിരിക്കും. ആളുകൾ പൊടുന്നനെ ഒരു തീക്കുണ്ടത്തിലേക്ക് എടുത്തെറിഞ്ഞ് ഫീൽ ആയിരിക്കും.
ഇതൊരു വലിയ അപകടം പിടിച്ച ഒരു സംഭവമാണ്. ഞാൻ എല്ലാ പ്രേക്ഷകരും മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, ചില ചെറിയ വിഭാഗം ആളുകൾ ഈ എഥനോൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഒരു വലിയൊരു പാർട്ടിയുടെ മെയിൻ നേതാവായ നിതിൻ ഗഡ്കരിന്റെ ഫാമിലിയാണ്. അതുപോലെ തന്നെ പല കമ്പനികളും ഉണ്ടാവും. ഇവർക്ക് ലാഭം കൊയ്യാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പാവപ്പെട്ട ജനങ്ങളുടെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ജീവനും അതുപോലെ തന്നെ സ്വത്തിനും അപകടം വരുത്തുന്ന ഈ ഒരു രീതി ഇതെന്താണ്? എന്താ സത്യത്തിൽ ഇവ ആരാണ് ഇതിന്റെയൊക്കെ പിന്നിലുള്ളത്?
ഇതിന്റെ പിന്നിൽ ഓഫ് കോഴ്സ് ഇന്ത്യയിലെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് തന്നെയാണ്. പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന്റെ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വേണ്ടി ഗഡ്കരി കൃത്യമായിട്ട് എന്താണ് ഇതിൽ പ്രതിസ്ഥാനത്ത് വരേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വെളിച്ചത്ത് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗഡ്കരിയുടെ മക്കൾക്കടക്കം ഇൻവെസ്റ്റ്മെന്റ് ഉള്ളതാണ് ഈ എഥനോൾ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികൾ. ഈ ഉൽപ്പാദിപ്പിക്കുന്ന എഥനോൾ എവിടെ ചെലവാക്കണം എന്നുള്ളിടത്താണ് നമുക്കത് പെട്രോൾ മിക്സ് ചെയ്ത് കൊടുക്കാം എന്ന് ഇവർ തീരുമാനിക്കുന്നതും. അങ്ങനെ ഇന്ത്യയിലെ 150 കോടി ജനങ്ങളിലേക്ക് ഈ എഥനോൾ ബ്ലണ്ടഡ് പെട്രോളുകൾ ഒഴുകിയെത്തുന്നത് അങ്ങനെയാണ്. അതായത് രാജ്യത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷയ്ക്കും ഒരു പ്രാധാന്യവും നൽകാതെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന്റെ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു രാജ്യത്തെ സകല മെക്കാനിസവും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ ദുര്യോഗം എന്ന് പറയുന്നത്.
ഈ എത്തനോള് സത്യത്തിൽ ഇത് പെട്രോളിലോ ഇന്ധനത്തിൽ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ പഠനങ്ങളൊന്നും ഇന്ത്യയിൽ നടന്നിട്ടില്ലേ?
നിർഭാഗ്യവശാൽ അത്തരം ഒരു പഠനങ്ങളും നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, പഠനങ്ങൾ നടത്താനുള്ള ഉത്തരവാദിത്തമുള്ള മിനിസ്ട്രി ഓഫ് പെട്രോളിയം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളൊന്നും അത് നടത്താൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അവർ പറയുന്നത് ഇതാ ബ്രസീലാണ് ഏറ്റവും കൂടുതൽ ഈ എഥനോൾ ബ്ലെൻഡിങ് നടക്കുന്നതെന്നാണ്. എല്ലാ കാര്യത്തിലും നിങ്ങൾ ബ്രസീലിലേക്ക് നോക്കൂ, ബ്രസീൽ അത്ര എന്താണ് 30% എഥനോൾ ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്, നമ്മൾ 20% എത്തിയിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ബ്രസീലിലേക്ക് നോക്കൂ, ബ്രസീലല്ലല്ലോ നമ്മൾ ഫോളോ ചെയ്യുന്നത്.
ഉം ഉം
നമ്മൾ ബ്രസീൽ ലോകത്ത് നമ്മൾ മറ്റൊരു അറ്റത്തിരിക്കുന്ന ഒരു രാജ്യമാണ്, നമ്മൾ അവരെ ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമില്ല.
ഉം ഉം.
നമുക്ക് വേണമെങ്കിൽ യൂറോപ്പിനെ ഫോളോ ചെയ്യാം, മിഡിൽ ഈസ്റ്റിനെ ഫോളോ ചെയ്യാം, അതൊന്നും ഫോളോ ചെയ്യാതെ ഇക്കാര്യത്തിൽ ബ്രസീലിലേക്ക് പോകണം എന്ന് പറയും, നോക്കണം എന്ന് പറയുന്നത് ഉദ്ദേശം വേറെയാണ്.
അതെ. ഉം ഉം.
അപ്പോ ഇതിനൊരു പഠനങ്ങൾ ഇതുവരെ നടന്നിട്ടില്ല.
ഏതായാലും ഇതൊരു വലിയൊരു എന്താ പറയുക വിഷയമാണ്. വരും ദിവസങ്ങളിൽ ഇതിന്റെ കൂടുതൽ കോലാഹലങ്ങൾ നമുക്ക് കാണാൻ ഇടയാവും. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സമൂഹത്തിലുള്ള സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയമാണ്.
ബാധിക്കുന്ന വിഷയം തീർച്ചയായിട്ടും.
വാഹനത്തിനെ ബാധിക്കുന്നതാണ്, ഓരോ ജീവനെ ബാധിക്കുന്നതാണ്.
ഒന്നാമത്തെ പ്രശ്നം അവരുടെ ജീവനെ ബാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ കുടുംബമായിട്ട് ഒരു വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പൊടുന്നനെ ആ വാഹനത്തിന് തീപിടിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യുക. അത്തരം സംഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവണമോ എന്ന് നിങ്ങൾ ആലോചിക്കുക. അങ്ങനെ വേണ്ട എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ Association of Vehicle Owners Kerala ഈ E20 policy, central government E20 policy എന്നാണ് അതിന് പറയുന്നത്. E20 പോളിസിക്കെതിരെ സുപ്രീം കോടതിയിൽ പുതിയൊരു കേസ് ഫയൽ ചെയ്യാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ കേൾക്കുന്ന ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, മുഴുവൻ വാഹന ഉടമകളും അസോസിയേഷൻ ഓഫ് വെഹിക്കിൾ ഓണേഴ്സ് കേരളയിൽ മെമ്പർഷിപ്പ് എടുക്കുക, സംഘടനയെ ശക്തിപ്പെടുത്തുക. തീർച്ചയായിട്ടും വാഹന ഉടമകൾ നേരിടുന്ന ഇത്തരം പ്രശ്നങ്ങളെ പല്ലും നഖവും ഉപയോഗിച്ച് നേരിടുക എന്ന് തന്നെയാണ് സംഘടനയുടെ ഉദ്ദേശം. ആ തരത്തിൽ തന്നെയാണ് സംഘടന ഫോം ചെയ്തിരിക്കുന്നത്.
ഇതിന് സംഘടനയുടെ നമ്പർ ഞാൻ ഇതിന്റെ കൂടെ വെക്കാം. ആർക്കെങ്കിലും ഇതിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കാനോ മറ്റു വിഷയങ്ങൾ സംസാരിക്കാനോ പറ്റിയ നമ്പർ ഞാൻ ഇതിന്റെ കൂടെ വെക്കാം. ഏതായാലും ഈ വിഷയം ജനങ്ങൾ ഏറ്റെടുക്കുക. ഈ വിഷയം ഗൗരവമേറിയ വിഷയമാണ്. നമ്മളെ കൊള്ളയടിക്കുന്നത് തുടർന്നും കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്. എല്ലാവരും കൂടിയിട്ട് എല്ലാ സമൂഹത്തിലുള്ള രാഷ്ട്രീയം മാറ്റിവെച്ച് മറ്റുള്ള എല്ലാ വിഷയങ്ങളും മാറ്റിവെച്ച് പ്രതികരിക്കേണ്ടതുണ്ട്.
ഇതിലൊരു കാര്യം കൂടെ പറയട്ടെ Manaf.
ഉം,
ഈ നമ്മൾ ആളുകൾ നമ്മളൊരു സമൂഹം എന്ന നിലയ്ക്ക് മതവും രാഷ്ട്രീയവും മാറ്റിവെച്ചിട്ട് ഒരുമിക്കേണ്ട ചില ഘട്ടങ്ങളുണ്ട്.
ഉം, ഉം,
അത്തരം ഒരു ഘട്ടത്തിലാണ് നമ്മളുള്ളത്. നമ്മുടെ റോഡുകളുമായി ബന്ധപ്പെട്ട പ്രശ്നം, നമ്മുടെ റോഡ് അപകടങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നം, നമ്മുടെ വാഹന ഗതാഗതവുമായി ബന്ധപ്പെട്ട പ്രശ്നം, ഇതേപോലെ സർക്കാരുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചൂഷണങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നം, ഇതൊക്കെ നമ്മൾ കോമൺ ആയിട്ട് അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ്.
അതെ അതെ
അത് ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായിട്ടായിരിക്കും നമ്മൾ അതിനെ നോക്കിക്കാണേണ്ടത്.
അതെ അതെ. ഏതായാലും സമൂഹം ഒന്നിക്കുക ഈ വിഷയത്തിൽ. ഈ വിഷയത്തിന്റെ വരും നാളുകളിൽ കൂടുതൽ അപ്ഡേറ്റ്സ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you.
നിങ്ങൾക്ക് സ്വന്തമായി ഒരു വാഹനമുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് ഉണ്ടായിരിക്കേണ്ട ഒരു സംഘടനയുണ്ട് കേരളത്തിൽ, അവോക് അഥവാ Association of Vehicle Owners Kerala. കേരളത്തിലെ വാഹന ഉടമകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, വാഹന ഉടമകളെ വഞ്ചിക്കുന്ന വാഹന നിർമ്മാതാക്കളെയും ഡീലർമാരെയും നിലയ്ക്ക് നിർത്തുക, വാഹന ഉടമകളോട് നിയമവിരുദ്ധമായി അതിക്രമം പ്രവർത്തിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരെ നിയമത്തിന് മുന്നിലെത്തിക്കുക, വാഹന ഉടമകളെ സാമ്പത്തിക ചൂഷണത്തിന് ഇരകളാക്കുന്ന സർക്കാർ നയങ്ങൾക്കെതിരെ നിയമ പോരാട്ടം നടത്തുക, വാഹന ഉടമകൾക്ക് സുരക്ഷിതമായി സുഖകരമായി വാഹനമോടിക്കാൻ ഉതകുന്ന വിധം റോഡുകൾ പുനഃക്രമീകരിക്കുക, റോഡ് വികസനത്തിൽ കൊടികുത്തി വാഴുന്ന അഴിമതി അവസാനിപ്പിക്കുക തുടങ്ങി വിപുലമായ ലക്ഷ്യങ്ങളോടെ പ്രവർത്തിക്കുന്ന കേഡർ സംഘടനയാണ് അവോക്. താങ്കൾ എന്തുകൊണ്ട് അവോക്ക് മെമ്പർഷിപ്പ് എടുക്കണം? വാഹന ഉടമ എന്ന നിലയിൽ താങ്കളുടെ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ അവോക് ഇടപെടുകയും പരിഹാരം കാണുകയും ചെയ്യുന്നു. അനിവാര്യ ഘട്ടങ്ങളിൽ നിയമ, സാങ്കേതിക, സാമ്പത്തിക സഹായങ്ങൾ ലഭ്യമാക്കുന്നു. വാഹന ഡീലർമാർ, ഇൻഷുറൻസ് കമ്പനികൾ, സർവീസ് സെന്ററുകൾ തുടങ്ങിയവരുടെ ചൂഷണങ്ങളിൽ നിന്ന് താങ്കൾ സംരക്ഷിക്കപ്പെടുന്നു. നിയമപാലകരിൽ നിന്നുള്ള ദേഹോപദ്രവം, അധിക്ഷേപം, കൈക്കൂലി, വാഹനം പിടിച്ചെടുക്കൽ തുടങ്ങിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്നു. റോഡ് വികസനം, റോഡ് സുരക്ഷ, റോഡ് ഗതാഗതം, റോഡ് സംസ്കാരം തുടങ്ങിയ കേരളം ഏറെ പിന്നിലുള്ള നാല് കാര്യങ്ങളിൽ അവോക്ക് നടപ്പാക്കുന്ന വിപ്ലവകരമായ പരിവർത്തനത്തിൽ താങ്കൾക്കും പങ്കാളിത്തം ലഭിക്കുന്നു. താങ്കളുടെ കഴിവും യോഗ്യതകളും അനുസരിച്ച് അവോക് ഉന്നത നേതൃനിരയിൽ വരെ താങ്കൾക്ക് അവസരം ലഭിക്കുന്നു. എങ്ങനെ അവോക് മെമ്പർഷിപ്പ് എടുക്കാം? വളരെ ലളിതമാണ്. www.avok.in എന്ന വെബ്സൈറ്റ് വഴിയോ അവോക് മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ മെമ്പർഷിപ്പിന് അപേക്ഷ നൽകുക മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപേക്ഷയിൽ നൽകിയ വിവരങ്ങൾ പരിശോധിച്ച് 48 മണിക്കൂറിനുള്ളിൽ അവോക് അംഗത്വം അനുവദിക്കും. നിങ്ങൾ ഒരു വാഹന ഉടമയാണെങ്കിൽ ഉടൻ അവോക് മെമ്പർഷിപ്പ് എടുക്കൂ.